ഈ പെൺകുട്ടി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീട് മുഴുവൻ വെള്ളക്കെട്ടായി കിടക്കുന്നത് കാണുന്നു. അതിലുപരി അവൾക്ക് ദേഷ്യം വന്നത് ആ യുവാവ് വീട്ടിലുണ്ടായിട്ടും അടുക്കളയിലെ ടാപ്പ് എന്തുകൊണ്ടാണ് ഓഫ് ചെയ്യാതിരിക്കുന്നത് എന്ന് കണ്ടിട്ടാണ്. ആ സമയത്താണ് അയാൾ വളരെ പരിഭ്രാന്തിയിലിരിക്കുന്നതായിട്ട് പെൺകുട്ടി ശ്രദ്ധിക്കുന്നത്. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി പെട്ടെന്ന് തന്നെ അയാളുടെ അടുത്ത് ചെന്ന് അയാളുടെ കണ്ണിലേക്ക് നോക്കുന്നു. ഈ യുവാവ് പത്ത് ദശലക്ഷം കോടി ആസ്തിയുള്ള ഒരു CEO ആയിരുന്നു. പക്ഷേ ഒരു ദിവസം അയാളുടെ കാർ ഒരു വാഹനാപകടത്തിൽപ്പെടുകയും അയാൾക്ക് കുടുംബവുമായുള്ള സമ്പർക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പെൺകുട്ടി അയാളെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഇതേ സമയം അർദ്ധ സഹോദരന്റെ സഹായികൾ അയാളെ അന്വേഷിക്കുന്നത് കണ്ട് അവരിൽ നിന്ന് രക്ഷപ്പെടാനായി പെൺകുട്ടിയോട് അയാൾക്കൊന്നും ഓർമ്മയില്ല എന്ന രീതിയിൽ അഭിനയിക്കുന്നു. യുവാവിന്റെ നിസ്സഹായത കണ്ട് പെൺകുട്ടി അയാളെ വീട്ടിൽ താമസിപ്പിക്കാൻ കൊണ്ടുപോകുന്നു. ഒരു ദിവസം യാദൃച്ഛികമായി അയാൾ അടുക്കളയിലെ പൈപ്പ് തുറന്നപ്പോൾ പെട്ടെന്ന് തന്നെ പൈപ്പ് പൊട്ടി അതിൽ നിന്ന് വെള്ളം ലീക്കാവാൻ ഒരുങ്ങുന്നു. ആ സമയം അയാൾ ഒരു ടവലെടുത്ത് മുറുക്കി കെട്ടിവെച്ചതിന് ശേഷം സോഫയിലേക്ക് വന്ന് കിടക്കുന്നു. ഈ സമയം അയാൾ അറിയാതെ മയങ്ങിപ്പോകുന്നുണ്ട്. വെള്ളം ശക്തിയായി വന്നപ്പോൾ തന്നെ ആ കെട്ടഴിഞ്ഞ് വെള്ളം അവിടെ മൊത്തം ആവാൻ തുടങ്ങുന്നു. പക്ഷേ മയങ്ങിപ്പോയിരുന്ന യുവാവ് അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ സമയം അയാൾ ഒരു സ്വപ്നം കാണുന്നു. യുവാവിന്റെ ചെറുപ്പകാലത്ത് അയാൾ ഒരു കുളത്തിലേക്ക് വീണ് ശ്വാസം കിട്ടാതെ മുങ്ങിത്താഴുന്നതായി കാണുന്നു. പെട്ടെന്ന് തന്നെ യുവാവ് പേടിച്ചെഴുന്നേൽക്കുന്നു. അതേസമയം അവൻ വീട്ടിനുള്ളിലെ വെള്ളം കാണുകയും പെട്ടെന്ന് പേടിക്കുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് വീട് ചെറിയൊരു കുളമായി മാറിയിരുന്നെങ്കിലും അവന് ചെന്നാ ടാപ്പ് അടയ്ക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. നിസ്സഹായനായി സോഫയിൽ ഇരിക്കുകയല്ലാതെ അയാൾക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഇതേ സമയം അവൻ പരിഭ്രാന്തിയിലാവുന്നത് കണ്ട് പെൺകുട്ടി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നു. അവനെ സമാധാനപ്പെടുത്താനായി അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഹെഡ്ഫോണിൽ അവന് വെച്ചു കൊടുക്കുന്നു. ഈ സമയം അവരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നു. ഇതിനോടകം തന്നെ അവൻ അവളുമായി അഗാധമായ പ്രണയത്തിലായിരിക്കുന്നു എന്ന് അവന് മനസ്സിലാവുന്നു. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ ക്ഷീണം തോന്നുന്ന പെൺകുട്ടി ഒരു സോഡ കുടിക്കുന്നു. ഈ സമയം അവളെ വെള്ളമിറക്കിക്കൊണ്ട് നോക്കിയിരിക്കുന്ന യുവാവിനെ കണ്ടുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ അടുത്തു വന്നിരുന്നിട്ട് എന്തിനാണ് തന്നെ നോക്കുന്നതെന്ന് അവനോട് ചോദിക്കുന്നു. പരിഭ്രാന്തിയിലാവുന്ന യുവാവ് പെട്ടെന്ന് തന്നെ താൻ മാഗസിൻ വായിക്കുകയാണെന്ന് പറഞ്ഞ് മാഗസിനിലേക്ക് നോക്കുന്നു. ഇതേ സമയം മാഗസിൻ തലതിരിച്ചാണ് പിടിച്ചിരിക്കുന്നതെന്ന് പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു. പെൺകുട്ടി അവനോട് പറഞ്ഞപ്പോഴാണ് അവനും അത് ശ്രദ്ധിക്കുന്നത്. പിറ്റേ ദിവസം പെൺകുട്ടി തറ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ ടി വിയിൽ ഒരു റൊമാൻറ്റിക് ഡ്രാമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു യുവാവ്. ഡ്രാമയിലെ ഹീറോ ഹീറോയിന് തോളിലൊരു കോട്ടിട്ട് കൊടുക്കുന്നതായി കണ്ടു. പെൺകുട്ടിക്കും അതുപോലെ കോട്ടിട്ട് കൊടുക്കാൻ ആഗ്രഹിച്ച് അയാൾ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ എങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് അയാൾക്കൊരു ഐഡിയയും ഇല്ലായിരുന്നു. പിന്നിൽ യുവാവിന്റെ സാമീപ്യമറിഞ്ഞ പെൺകുട്ടി പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് എന്താണ് കാര്യമെന്ന് തിരക്കുന്നു. എങ്ങനെ തുടങ്ങണമെന്ന് അയാൾക്കും വലിയ പിടിയൊന്നുമില്ലായിരുന്നു. അവൾക്ക് തണുക്കുന്നുണ്ടെന്ന് കരുതി കോട്ടിട്ട് തരാനാണ് അയാൾ വന്നതെന്ന് വിശദീകരിച്ചു. എന്നാൽ പുറത്ത് നല്ല വെയിലായിരുന്നു, നല്ല ചൂടും. ഈ ചൂടത്ത് ആരെങ്കിലും കോട്ടിടുമോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. അവൻ ചെയ്തത് സഹായമായി കരുതാതെ അവന് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പെൺകുട്ടി കരുതുന്നു.